Aryan, 12-ാം ആഴ്ചയിലെ നോമിനേഷൻ.
നമസ്കാരം.
Why aneesh പോയി ദൂരെ പോയിരിക്കുന്നത്?
നെവിൻ,
ബിഗ് ബോസ് എന്റെ ഫസ്റ്റ് നോമിനേഷൻ എന്ന് പറയുന്നത്
അക്ബർ,
ഞാൻ നോമിനേറ്റ് ചെയ്യുന്നത്
ഇതൊരു സ്ട്രാറ്റജിയെ ഇവൻ ആരോ പഠിപ്പിച്ചു വിട്ടുകൊടുത്തിട്ടുണ്ട്.
നൂറ,
എങ്ങനെ നിന്നാ എനിക്ക് പറയാൻ കിട്ടുന്നില്ല.
കാരണം ഇവരൊക്കെ സെലിബ്രിറ്റീസ്, നീ കോമണർ എന്ന് പറഞ്ഞ് പിടിച്ചോണെന്ന്.
സാബു മാൻ,
ഞാൻ നടന്ന് സംസാരിച്ചോട്ടോ ബിഗ് ബോസ്.
അത് പറ്റില്ല.
ഈവൻ ലോകത്തുള്ള മുഴുവൻ പിന്നെ യൂട്യൂബിലും കഴി നിരങ്ങിയിട്ട് ലോക പരാജയമായി പോയ ഒരുത്തനാണ്, മനസ്സിലായോ?
ഒരു സ്ഥലത്ത് ഇരിക്ക്, ക്ലോസ് വയ്ക്കാൻ വേണ്ടിയിട്ടാണ്.
അനുമോൾ, ഷോട്ടുകളെ കുറിച്ചൊക്കെ നല്ല ധാരണയാണല്ലോ.
അതെന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഈ വാണക്കുറ്റി പിന്നെ അവിടുത്തെ ഒരു ചാനലിനകത്ത് ന്യൂസ് ലൈവ് ഒക്കെ ചെയ്തുകൊണ്ടിരുന്ന ഒരുത്തനാണ്. പിന്നെ ലോകത്തുള്ള സകല പിന്നെ റിയാലിറ്റി ഷോസിനകത്തും ഈ വാണക്കുറ്റി.
Hello, I Mukesh Yadav Madhav. ഈ തെറി വിളിച്ചതിപ്പോൾ നിങ്ങൾ കേട്ട് കാണുമായിരിക്കും. ഇത് മറ്റാരെയുമല്ല വിളിക്കുന്നത്, നമ്മുടെ അനീഷിനെയാണ് വിളിക്കുന്നത്. അതായത് ബിഗ് ബോസ് സീസൺ 7-ൽ കോമണറായിട്ട് വന്നിട്ടുള്ള അനീഷിനെയാണ് ഈ തെറി വിളിക്കുന്നത്. അത് വേറെ ആരുമല്ല, നമ്മുടെ സീസൺ 1-ന്റെ വിന്നർ കൂടിയായ സാബുമോൻ. ഇത് ഇദ്ദേഹത്തിന് ഇത് പുത്തരിയൊന്നുമല്ല, ഇദ്ദേഹം സ്ഥിരമായിട്ട് ഇങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ വേണമെങ്കിൽ പലരും ചോദിക്കാം, എന്തിന് അനീഷിനോട് ഇത്ര ശത്രുത? അതിന് പ്രത്യേകിച്ച് കാരണമൊന്നും വേണ്ടല്ലോ. അനീഷിന് നല്ല രീതിയിൽ ജനപിന്തുണയുണ്ട്, അതുപോലെ തന്നെ ഗ്രാൻഡ് ഫിനാലേക്ക് അടുക്കുകയാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇങ്ങനെയൊക്കെ പടച്ചു വിടുമ്പോൾ കുറേ വോട്ടുകൾ കുറയ്ക്കാമല്ലോ. അത് വിചാരിച്ച് തന്നെയായിരിക്കും നമ്മുടെ തരികിട സാബു ഇപ്പരിപാടിക്ക് ഇറങ്ങിയത്. അപ്പോഴും പലർക്കും സംശയം കാണും, എന്തായിരിക്കും അനീഷിനോട് ഇത്ര ശത്രുത? അത് മറ്റൊന്നുമല്ല, ഇദ്ദേഹം ഗസ്റ്റായിട്ട് ബിബി ഹൗസിലെത്തിയിരുന്നു. അന്ന് അനീഷിനെ ശകാരിക്കുകയും പല കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്തു. എന്നാൽ aneesh തിരിച്ചൊരു ചോദ്യം ചോദിച്ചു. ആ ചോദ്യത്തിന് തരികിട സാബുവിന് വ്യക്തമായിട്ട് ആൻസർ പറയാനും കഴിഞ്ഞില്ല. ഒളിച്ചോടുന്ന രീതിയാണ് നമ്മൾ കണ്ടത്. എന്നിട്ടും aneesh നല്ല രീതിയിൽ പല കാര്യങ്ങളും ചോദിച്ചു. അനീഷിനെ കളിയാക്കിയപ്പോൾ തിരിച്ചും aneesh കളിയാക്കി. അതൊരു ടാസ്ക്കായിട്ടായിരുന്നു ബിബി ഹൗസ് കൊടുത്തിരുന്നത്. അതായത് മത്സരാർത്ഥികളുടെ എപ്പിസോഡ് കണ്ട് അവരെ തെറ്റുകുറ്റങ്ങൾ എടുത്തു പറഞ്ഞ് അവരെ ട്രോളുക. ആ ഒരു അവസരത്തിൽ എല്ലാവരെയും സാബു ട്രോളിയിരുന്നു. അതിനുശേഷം ബിഗ് ബോസ് തന്നെ പറഞ്ഞിരുന്നു, മത്സരാർത്ഥികൾക്കെല്ലാം തിരിച്ചു വേണമെങ്കിൽ സാബുവിനെ ട്രോളാം, സാബു പറഞ്ഞ് നേരെ കൗണ്ടർ അടിക്കാം എന്ന് പറഞ്ഞതിന് ശേഷം aneesh നല്ല രീതിയിലൊരു കൗണ്ടർ അടിച്ചിരുന്നു. അതിനുശേഷമാണ് നമ്മുടെ തരികിട സാബുവിന് കുരുപൊട്ടിയത്. അതായത് ഇങ്ങനെ പറയാൻ പാടില്ല, അങ്ങനെ പറയല്ലേ അനീഷേ, നീ ഇങ്ങനെ ചെയ്യുന്നത് ശരിയല്ല എന്നൊക്കെ പറഞ്ഞ് കുറേ കാര്യങ്ങൾ ഇദ്ദേഹം വിളമ്പുന്നുണ്ടായിരുന്നു. അതായത് നിന്നെ ഇവിടെ കോമണറായിട്ട് ആരെങ്കിലും ഒറ്റപ്പെടുത്തുന്നുണ്ടോ, നീ പിന്നെ എന്തിനിങ്ങനെ സംസാരിക്കുന്നു എന്നുള്ളതായിരുന്നു സാബുവിൻ്റെ തിരിച്ചുള്ള മറുപടി. എന്നാൽ അനീഷിൻ്റെ ചോദ്യം വ്യത്യസ്തമായിരുന്നു. അത് യഥാർത്ഥത്തിൽ സാബുവിനോട് ചോദിച്ചെങ്കിലും അത് ബിഗ് ബോസിനോട് ചോദിക്കേണ്ട ചോദ്യമായിരുന്നു. അതായത് ബിഗ് ബോസിലേക്ക് കോമണറായിട്ട് വരുന്നവരെക്കാൾ കൂടുതൽ അഭിനയിക്കാൻ അറിയുന്നവരെ കൊണ്ടുവരുന്നുണ്ട്, അങ്ങനെയുള്ളപ്പോൾ അവർ ഇവിടെ അഭിനയിച്ച് നിൽക്കില്ലേ എന്നുള്ള ചോദ്യമായിരുന്നു അനീഷിൻ്റെ ചോദ്യം. ഇത് കേട്ടപാടെ തരികിട സാബുവിന് ചോദ്യം എന്താണെന്ന് പോലും മനസ്സിലാവാതെ അനീഷിനെ ഇവിടെ ആരെങ്കിലും ഒറ്റപ്പെടുത്തിയോ, aneesh കോമണറായിട്ട് വന്നപ്പോൾ ആരെങ്കിലും അനീഷിനെ ഒറ്റപ്പെടുത്തിയോ എന്നുള്ള ചോദ്യമായിരുന്നു സാബുവിൻ്റേത്. അവിടെ അനീഷിന് വ്യക്തമായിട്ട് ആൻസർ ഉണ്ടായിരുന്നു, എന്നെ ആരും ഒറ്റപ്പെടുത്തിയില്ല, അങ്ങനെ ഒരു അനുഭവം എനിക്കുണ്ടായിട്ടില്ല എന്നാണ് aneesh പറഞ്ഞത്. ആ സമയത്ത് നമ്മുടെ സാബു അണ്ണൻ നീ ചോദിച്ച ചോദ്യത്തിന് അതിൽ തന്നെ ആൻസർ ഉണ്ട് എന്ന് പറഞ്ഞ് ഒറ്റ വെടിയിലായിരുന്നു. ഇതിനെ തുടർന്ന് നമ്മുടെ aneesh വിട്ടുകൊടുക്കത്തില്ലല്ലോ, പിറകെ നടന്ന് തന്നെ ചോദിച്ചിരുന്നു, തരികിട സാബു എന്താണ് ഇതിന് ആൻസർ പറയാതെ പോകുന്നത്, അത് ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് aneesh പല പ്രാവശ്യം ആ ചോദ്യം ആവർത്തിക്കുന്നുണ്ടായിരുന്നു. ഇതിനെ തുടർന്ന് എന്തായാലും ഹൗസിലുള്ളവരെല്ലാം അനീഷിന് നേരെ വരുന്നതാണ് പിന്നെ കണ്ടത്. അത് തുടക്കം മുതലേ അങ്ങനെ ആയതുകൊണ്ട് തന്നെ അതൊരു പ്രശ്നമായിട്ട് നമ്മൾ കാണേണ്ടതില്ല. എന്നാൽ ഇതൊരു ഗസ്റ്റായിട്ട് വന്നൊരു വ്യക്തി അവരെയുള്ള മത്സരാർത്ഥികളെ മോശമായിട്ട് ട്രീറ്റ് ചെയ്യുന്നത്, ഇല്ലെങ്കിൽ പല രീതിയിൽ ട്രീറ്റ് ചെയ്യുന്നത് അതൊട്ടും ശരിയായില്ല എന്ന് പലർക്കും തോന്നിയിരുന്നു. അതിനുശേഷം സരിയുടെ സാബു എല്ലാവർക്കും ഒരു ഉപദേശമൊക്കെ കൊടുത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതാണ് നമ്മൾ കണ്ടത്. പിന്നീട് അങ്ങോട്ട് ഇൻ്റർവ്യൂ കൊടുപ്പായി. അതിലെല്ലാം അനീഷിനെ മോശമായിട്ട് സംസാരിക്കുകയാണ്. aneesh ശരിയല്ല, അനീഷിൻ്റെ രീതി ശരിയല്ല, aneesh പറഞ്ഞത് ശരിയല്ല, എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. ഇത് ഇതിനു മുമ്പ് പലരും പ്രതീക്ഷിച്ചത് തന്നെയാണ്. കാരണം സീസൺ 2-ൽ രജിത് കുമാർ ഇറങ്ങിയപ്പോഴും ഇല്ലെങ്കിൽ രജിത് കുമാറിന് നല്ല പ്രേക്ഷക പിന്തുണ ലഭിക്കുന്നു എന്നറിഞ്ഞത് മുതൽ രജിത് കുമാർ സൈക്കോ ആണെന്നും പറഞ്ഞ് ഇദ്ദേഹം നടക്കുന്നുണ്ടായിരുന്നു. അന്ന് ഈ രജിത് ആർമി നല്ല രീതിയിൽ കണക്കിന് കൊടുക്കുന്നുണ്ടായിരുന്നു. അവിടെയൊക്കെ ഓർക്കേണ്ടത് ഇതെല്ലാം ചെല്ലുന്നത് ഇദ്ദേഹത്തിൻ്റെ വീട്ടിലേക്കാണ്. വീട്ടിലുള്ളവർക്കാണ് എല്ലാ തെറിയും കിട്ടുന്നത്. അതായത് ഒറ്റ വാക്കിലെടുത്ത് പറയുകയാണെങ്കിൽ എല്ലാ സീസണിലെ ആർമിക്കാർ വന്ന് മേഞ്ഞു പോകുന്നൊരു സബ്ജക്റ്റാണ് തരികിട സാബു. അതിനുശേഷം സീസൺ 4-നകത്ത് റോബിനെയും കുറേ കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു, അവിടെ നിന്നും കിട്ടി. ഇങ്ങനെ നോക്കുകയാണെങ്കിൽ മിക്ക സീസണിലെയും ആർമിക്കാർ വന്ന് തെറി വിളിക്കുന്ന ഒരു സബ്ജക്റ്റായിട്ടാണ് സാബുവിനെ ഇപ്പോൾ കാണേണ്ടത്. ആ വഴി ഒരുക്കി കൊടുക്കുന്നതും ഈ സീസൺ 1-ൻ്റെ വിന്നർ കൂടിയാണെന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ടതും ബിഗ് ബോസിന് തന്നെ നാണക്കേടുണ്ടാക്കുന്നതും. ഇത്രയും തെറിവിളി കേട്ടുള്ളൊരു വിന്നറെ വേറെ എവിടെയും കാണാൻ കഴിയത്തില്ല. എനിക്ക് തോന്നുന്നു ഏത് റിയാലിറ്റി ഷോ എടുത്താലും ആ ഷോയുടെ ആരാധകരെ തന്നെ ഇത്രയും തെറി വിളിച്ചിട്ടുള്ള ഒരു വിന്നറെ നമുക്ക് കാണാൻ കഴിയില്ല. അതാണ് നമ്മുടെ തരികിട സാബു. ഇതിന് മുമ്പ് സീസൺ 6-ലെ വിന്നറായ ജിൻഡോയ്ക്ക് പോലും ഇതിൻ്റെ പകുതി പോലും തെറിവിളി കിട്ടിയിട്ടില്ല. അങ്ങനെയുള്ള ഈ വ്യക്തിയാണ് നമ്മുടെ അനീഷിനെ ഉപദേശിക്കാൻ പോകുന്നത്. aneesh കോമണറല്ല, aneesh പണ്ട് പോലെ മാധ്യമപ്രവർത്തകനായിരുന്നു എന്നും പറഞ്ഞാണ് ഇദ്ദേഹം വരുന്നത്. ഒരു കാര്യം എടുത്തു പറയാനല്ലോ, പലരെയും നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല. പിന്നെ എന്തുകൊണ്ട് ഏഷ്യാനെറ്റ് കോമണറായിട്ട് ഇദ്ദേഹത്തെ തിരഞ്ഞെടുത്തു? അപ്പോൾ അവർ മോശക്കാരാണോ? ബിഗ് ബോസിൻ്റെ ടീം മോശമാണോ? ഇനി വേണമെങ്കിൽ പറയും ബിഗ് ബോസിന് കൈക്കൂലി കൊടുത്ത് അനീഷിനെ എടുപ്പിച്ചെന്ന് പറയുമോ? അങ്ങനെയൊന്നും പറയത്തില്ലല്ലോ. അനീഷിനെ എടുത്തത് കോമണർ എന്ന് പറയുന്ന കാറ്റഗറിയിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഒരു കോമണർക്ക് പറയാനുള്ള കാര്യങ്ങളെല്ലാം അദ്ദേഹം പറയുന്നു. അതുകൊണ്ട് തന്നെയാണ് aneesh സാബുമോനോട് അങ്ങനെ ഒരു കാര്യം ചോദിച്ചത്, എന്തുകൊണ്ട് ആക്ടേഴ്സിനെ ഇത്രയും പേരെ എടുക്കുന്നു, പക്ഷേ കോമണറായിട്ടുള്ളവരെ ഒന്നോ രണ്ടോ പേരെ മാത്രമേ എടുക്കുന്നുള്ളൂ എന്നുള്ളൊരു ചോദ്യം aneesh ഉന്നയിച്ചത്. അവിടെ aneesh വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഒരു 5 പേരെങ്കിലും കോമണറായിട്ടുള്ളവരെ എടുത്തായിരുന്നെങ്കിൽ അത് നന്നായി പോയനെ, അവരിൽ പലർക്കും കൂടുതൽ അവസരം ലഭിച്ചേനെ എന്നൊരു ചോദ്യമാണ് aneesh ചോദിച്ചത്. ആ ചോദ്യം സാധാരണക്കാരെ എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമാണ്. അത് കേട്ടപ്പം നമ്മുടെ സാമുവിനെ ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. അതിനൊരു ആൻസറും പറയാതെ മുങ്ങിയ ആളാണ് ഇപ്പം പുറത്ത് വന്ന് ചർച്ചയോട് ചർച്ച, അനീഷിനെ വന്ന് കുറ്റം പറയുന്നു, വാട്സപ്പിലൂടെ തെറി വിളിക്കുന്നു, മോശമായിട്ട് സംസാരിക്കുന്നു. എന്തിനാണ്? ജനങ്ങൾ അനീഷിനെ വെറുക്കാൻ വേണ്ടി. പക്ഷേ ഇവിടെ എടുത്തു പറയണമല്ലോ, സാബുമോൻ ആരെ തെറി വിളിക്കുന്നു അവർക്ക് ജനപിന്തുണ കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ സാബുമോൻ്റെ കൂടെയുള്ളവർക്ക് നല്ല രീതിയിൽ അവർ മറുപടി കൊടുക്കുകയും ചെയ്യും. ഒരു കാര്യം എടുത്തു പറയണം, ഇങ്ങനെയുള്ള ആളുകളുണ്ടെങ്കിൽ വീട്ടിലുള്ളവർക്ക് മനസ്സമാധാനം കിട്ടത്തില്ല എന്നുള്ളതും ഓർക്കേണ്ടതാണ്. അത് ഒരു പ്രാവശ്യമാണെങ്കിൽ കുഴപ്പമില്ല, എല്ലാ സീസണിലും വന്ന് എന്തെങ്കിലും കുഴപ്പമുണ്ടാക്കി തെറിവിളി മേടിച്ചു കൂട്ടുക എന്നുള്ളതാണ് നമ്മുടെ തരികിട സാബുവിൻ്റെ സ്ഥിരം പരിപാടി. അതുകൊണ്ട് തന്നെ പലരും ഇത് മൈൻഡ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. കാരണം ഇദ്ദേഹം എപ്പോഴും ഇങ്ങനെയൊക്കെ തന്നെയാണ്. സീസൺ 1-ൽ തന്നെ രഞ്ജിനി തന്നെ പറയുന്നുണ്ടായിരുന്നു, രഞ്ജിനിയെ ചീത്ത വിളിച്ചിട്ടാണ് അങ്ങോട്ട് കയറിയത്. എന്നിട്ട് ഒരു നിലപാടുമില്ലാതെ പിന്നെ രഞ്ജിനിയുമായിട്ട് അടുപ്പത്തിലായി. അപ്പോൾ ഒരു ബോധ്യത്തോടു കൂടിയല്ല ഇദ്ദേഹം ഒരു കാര്യവും ചെയ്യുന്നത്. രഞ്ജിനിയെ ബിഗ് ബോസിന് വെളിയിൽ വെച്ച് ചീത്ത വിളിച്ചൊരു വ്യക്തി അകത്ത് വന്ന് രഞ്ജിനിയുമായിട്ട് കൂട്ടുകൂടിയപ്പോൾ, ഇല്ലെങ്കിൽ അവരുമായിട്ട് ഇടപെട്ടതിന് ശേഷം അവർ നല്ലവളായി. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ മുൻ കാഴ്ചപ്പാടെല്ലാം തെറ്റായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഇവിടെ ഒരു സീസണിൽ വിന്നറായി എന്ന് പറഞ്ഞുകൊണ്ട് ഇദ്ദേഹം വലിയ ആളാണെന്നൊന്നും നമുക്ക് തോന്നത്തില്ല. കാരണം സീസൺ 1-ൽ എന്താണ് ബിഗ് ബോസ് എന്നോ ഇല്ലെങ്കിൽ ബിഗ് ബോസിനെ കുറിച്ച് വലിയ ധാരണയൊന്നും ഇല്ലാത്തവരായിരുന്നു കൂടുതൽ പേരും ഫസ്റ്റ് സീസണിലുണ്ടായിരുന്നവർ. അതുകൊണ്ട് തന്നെ തരികിട സാബു ഫസ്റ്റായി. ഒരുപക്ഷെ തരികിട സാബു ആണോ ഫസ്റ്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തരികിട സാബു അല്ലായിരുന്നു ആ സീസണിൽ വിന്നർ ആവേണ്ടത്, അത് പേളിമാണി തന്നെ ആയിരുന്നു. പേളിമാണിയുടെ വോട്ട് സ്പ്ലിറ്റ് ആയതുകൊണ്ട് മാത്രമാണ് തരികിട സാബു ജയിച്ചത്. അല്ലാതെ തരികിട സാബുവിൻ്റെ അതിനകത്തുള്ള ഗെയിമൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഒരു പക്ഷേ തരികിട സാബു സീസൺ 1-ൻ്റെ വിന്നർ ആവില്ലായിരുന്നു. അതും കൂടെ ഓർക്കേണ്ടതാണ്, അതും കൂടെ എടുത്ത് പറയേണ്ടതാണ്. അതിനുശേഷം ബിഗ് ബോസ് സീസൺ 6-ൽ ഇദ്ദേഹം അതിഥിയായിട്ട് വന്നായിരുന്നു. ഒരു കണ്ടൻറ്റും ഇല്ല, വളരെ ശോകമായിരുന്നു. ആ ഒരു വീക്ക് നശിപ്പിച്ച് കൈ കൊടുത്തിട്ടാണ് ഇദ്ദേഹം ഇറങ്ങിപ്പോയത്. അതിനുശേഷം ഇപ്പോഴും ഇദ്ദേഹം ഒരു പ്രാങ്കായിട്ട് വന്നു. ഒരു എൻ്റർടൈൻമെൻറ്റും നമുക്ക് തോന്നില്ല എന്നുള്ളത് എടുത്തു പറയണം. പിന്നെ അവിടെയുള്ള മത്സരാർത്ഥികൾ ഒരു അതിഥിയല്ലേ എന്ന് കരുതി പലതും വെട്ടിത്തുറന്ന് പറയാതിരുന്നതാണ്. ഇദ്ദേഹം അവിടെ വന്ന് അക്ബറിനെയൊക്കെ ഉപദേശിക്കുന്നുണ്ടായിരുന്നു. അക്ബർ സത്യം പറഞ്ഞാൽ തിരിച്ചെന്തെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ സാബു ഉണ്ടെന്ന് ആറിപ്പോയാനെ. അങ്ങനെയൊന്നും അക്ബറിൻ്റെ ഭാഗത്തുനിന്ന് സംഭവിച്ചില്ല. പക്ഷേ aneesh വെറുതെ വിട്ടില്ല. aneesh തക്കം പാർത്ത് തന്നെ സാബുമോൻ അനീഷിനെ വിമർശിച്ചപ്പോൾ തിരിച്ച് 9-ൻ്റെ പണിയായിട്ടാണ് സാബുമോൻ കൊടുത്തത്. അതിൻ്റെ ഒരു ചുരുക്കമാണ് ഇപ്പോൾ സാബുമോൻ പുറത്ത് വന്ന് കാണിക്കുന്നത്. ഒരു പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ഈ ഇൻ്റർവ്യൂ കണ്ടു കഴിഞ്ഞാൽ aneesh ഒട്ടും ശരിയല്ല, അനീഷിനെ വിന്നറാക്കാതിരിക്കാനുള്ള ഒരു ഇൻ്റർവ്യൂ ആയിട്ടാണ് നമുക്ക് പലപ്പോഴും തോന്നുന്നത്. അനീഷിനെ വിന്നറാക്കല്ലേ എന്ന് പറയാൻ വേണ്ടിയാണോ ആ ഇൻ്റർവ്യൂ എടുത്തതെന്ന് നമുക്ക് തോന്നിപ്പോകും. അങ്ങനെയാണ് ഇദ്ദേഹം കൊടുക്കുന്ന ഇൻ്റർവ്യൂവിലെല്ലാം അനീഷിനെ കുറിച്ച് പരാമർശിക്കുന്നത്. അത് തന്നെ ഒരു അല്പത്തരം എന്നേ പറയാൻ കഴിയത്തുള്ളൂ. ഇത്രയും വയസ്സായി, 10-45 വയസ്സ് കഴിഞ്ഞ വ്യക്തിയാണെന്ന് തോന്നുന്നു. എന്നിട്ടും ഇപ്പോഴത്തെ മത്സരാർത്ഥികളോട് വാശിയും അതുപോലെ തന്നെ അവർക്ക് കിട്ടുന്ന ജനപിന്തുണ കണ്ട് അസൂയപ്പെടുന്നൊരു മനുഷ്യനായിട്ടാണ് എനിക്ക് തോന്നിയത്. പലപ്പോഴും പല സീസണിലും നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരു പ്രാവശ്യമാണെങ്കിൽ വേണ്ടില്ല, പല സീസണുകളിലും വന്ന് ജനങ്ങൾ ആരെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ആ വ്യക്തിയെ അവമാനിക്കുക. കാരണം ഇദ്ദേഹമാണ് ബിഗ് ബോസ് എന്നുള്ള രീതിയിലാണ് ഇദ്ദേഹത്തിൻ്റെ സംസാരവും കാര്യങ്ങളും എല്ലാം. അതുകൊണ്ട് തന്നെ ആയിരിക്കണം ആ ഷോയുടെ തന്നെ ആരാധകർ തന്നെ ഇത്രയും തെറി വിളിച്ചിട്ടുള്ളൊരു വ്യക്തി വേറെ ആരും കാണത്തില്ല. ഒരുപക്ഷെ ഒരു തെറ്റും ചെയ്യാത്ത അദ്ദേഹത്തിൻ്റെ കുടുംബമായിരിക്കും കൂടുതലും അത് അനുഭവിക്കേണ്ടി വരുന്നത്. ഇത് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, എനിക്ക് നല്ല രീതിയിൽ തെറിവിളി കിട്ടിയിട്ടുണ്ട്, എന്നിട്ടും പോവും, വീണ്ടും തരുവോ തരുമോ എന്ന് പറഞ്ഞ് വീണ്ടും ചെല്ലും, വീണ്ടും മേടിച്ചുകൊണ്ട് പോരും. ഒരുപക്ഷെ അവിടെ ആലോചിക്കേണ്ടത്, അവരവിടെ ഗെയിം കളിക്കട്ടെ, അവരേത് ടൈപ്പിലുള്ള ഗെയിം വേണമെങ്കിലും അവർക്ക് അവിടെ കളിക്കാം. അത് ബിഗ് ബോസിൻ്റെ നിയമത്തിനനുസരിച്ച് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് ബിഗ് ബോസ് തന്നെ പരിഹരിച്ചോളും, അവരെ പുറത്താക്കിക്കോളും. അല്ലാത്ത പക്ഷം അതൊരു ഗെയിമാണ്. അത് ഈ സീസൺ 1-ലെ വിന്നറായ സാബുമോന് മനസ്സിലാവുന്നില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. അദ്ദേഹം ഇപ്പോഴും അദ്ദേഹമാണ് വലുത് എന്ന് പറഞ്ഞ് പിടിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. കാരണം അദ്ദേഹത്തെക്കാൾ കൂടുതൽ മറ്റുള്ളവർക്ക് ജനപിന്തുണ കിട്ടുന്നത് സീസൺ 2-ലെ രജിത് കുമാറിന്, അതുപോലെ തന്നെ പലർക്കും ജനപിന്തുണ കിട്ടുമ്പോൾ ഇദ്ദേഹം രംഗപ്രവേശനം ചെയ്യും. അവർ കൊള്ളത്തില്ല, അവർ മോശമാണ്, അവരിങ്ങനെയാണ് അങ്ങനെയാണെന്ന് പറഞ്ഞ് ഇദ്ദേഹം ഒരു ലൈവ് ഷോ അങ്ങ് ചെയ്യും, ഇല്ലെങ്കിൽ ഇൻ്റർവ്യൂ കൊടുക്കും. എന്നിട്ട് എന്ത് സംഭവിക്കും? നാട്ടുകാരുടെ മൊത്തം തെറിവിളി മേടിച്ചു കൂട്ടും. ഇപ്രാവശ്യം എന്തായാലും അനീഷിൻ്റെ പുറത്താണ് ഇദ്ദേഹത്തിൻ്റെ ചാട്ടം. ഇനി aneesh ഈ 100 ദിവസം കഴിയുന്നവരെയും ഇത് തന്നെയായിരിക്കും ഇദ്ദേഹത്തിൻ്റെ പരിപാടി. പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ളതാണ്, ബിഗ് ബോസിനകത്ത് നിൽക്കുമ്പോഴായിരിക്കും ഇദ്ദേഹത്തിൻ്റെ ഇങ്ങനെയുള്ള സംഭാഷണങ്ങളും ഇൻ്റർവ്യൂ എല്ലാം. അതിനുശേഷം അവർ ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം ഇദ്ദേഹത്തിന് അവരെക്കുറിച്ച് ഒന്നും പറയാൻ കാണത്തില്ല. അടുത്ത സീസൺ വരുമ്പോൾ പുതിയ ആളുകളെ തേടി നടക്കും. ഇതാണ് പ്രത്യേകിച്ച് സാബുവിൻ്റെ പരിപാടി. ഒരുപക്ഷെ ഇദ്ദേഹത്തെക്കാളും നല്ല രീതിയിൽ ഫേമസ് ആയിട്ടുള്ള പല ബിഗ് ബോസ് മത്സരാർത്ഥികളുമുണ്ട്, അതുപോലെ തന്നെ വിന്നേഴ്സും ഉണ്ട്. അവരൊന്നും ചെയ്യാത്ത പരിപാടിയാണ് ഈ സീസൺ 1-ലെ വിന്നറായ തരികിട സാബു ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇത് കുറേ നാളുകൊണ്ട് തുടങ്ങിയൊരു സംഭവമാണ്. ജനപിന്തുണയുള്ള മത്സരാർത്ഥിയെ കടന്നാക്രമിക്കുക. വേറെ ആരെയും അദ്ദേഹത്തിനൊന്നും പറയാൻ കാണത്തില്ല, ജനപിന്തുണ ഉള്ളവരെ മാത്രം. കാരണം തനിക്കുണ്ടായിരുന്ന ആർമി വരെ പേര് മാറ്റി ഇദ്ദേഹത്തെ തെറിവിളിച്ചിട്ടുള്ള ചരിത്രമാണ് ഉണ്ടായിട്ടുള്ളത്. ഒരു ഗെയിം ഷോയാണ് അവിടെ നടക്കുന്നതെന്ന് സീസൺ 1-ലെ വിന്നർക്ക് പറഞ്ഞു കൊടുക്കേണ്ട അവസ്ഥയാണിപ്പോൾ ജനങ്ങൾക്കുള്ളത്. എന്തായാലും ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.